മലായികത്തു തുസല്ലി അലാ അഹദികും മാദാമ ഫീ മുസല്ലാ അല്ലദീ സല്ലാ ഫീഹി മാ ലം യുഹദിസ് തഖൂലു അല്ലാഹുമ്മ ഗ്ഫിർ ലഹു അല്ലാഹുമ്മ ഇർഹംഹു. ഈ പ്രതിഫലം നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുമോ? എന്റെ പ്രിയപ്പെട്ടവരെ, നമസ്കാരം കഴിഞ്ഞ് അടുത്ത നമസ്കാരം വരെ കാത്തിരിക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. നിങ്ങൾ പലരും പടച്ചവനെ പല പല ജോലി ചെയ്യുന്നവരാണ്, കച്ചവടം ചെയ്യുന്നവരാണ്, നിങ്ങൾ ധൃതിയുള്ളവരാണ്. എങ്കിലും നിങ്ങൾക്കൊരല്പസമയമെങ്കിലും നിസ്കാരപ്പായിലും ഇരിക്കാൻ കഴിയുമോ? നിസ്കാരം കഴിഞ്ഞ അതേ നിസ്കാരപ്പായില് ഒരല്പനേരമെങ്കിലും നിങ്ങൾക്കും ഇരിക്കാൻ കഴിയുമോ? അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞ സ്വഹാബ, ഏതെങ്കിലും ഒരു മനുഷ്യൻ നമസ്കാര പായിക്കകത്തിരുന്നാൽ ഒരു ഫർദ് കഴിഞ്ഞിട്ട് അതേ സ്ഥലത്ത് നിസ്കാരത്തിന്റെ മുസല്ലയില് ഏതെങ്കിലും ഒരു മനുഷ്യൻ ഇരുന്ന് കഴിഞ്ഞാ അള്ളാഹ് അവന് കൊടുക്കുന്ന പ്രതിഫലമെണ്ണിക്കോ, അള്ളാഹ് മനുഷ്യന് കൊടുക്കുന്ന പ്രതിഫലമെണ്ണിക്കോ. അൽ മലായികത്തു തുസല്ലി അലാ അഹദികും മാദാമ ഫീ മുസല്ലാ അല്ലദീ സല്ലാ ഫീഹി മാ ലം തുഹ്സിദ് തഖൂലു അല്ലാഹുമ്മ ഗ്ഫിർ ലഹു. നീ നിസ്കാരം കഴിഞ്ഞ നിസ്കാരപ്പായിലിരിക്കുമ്പോ അല്ലാഹുവിന്റെ മലക്കുകൾ ദുആ ചെയ്യുകയാ. അല്ലാഹുവിന്റെ